2010-ൽ പുറത്തിറങ്ങിയ കഥ തുടരുന്നു എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് അനഘ സുരേന്ദ്രൻ. ബാലതാരമായാണ് നടി തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ഇന്ന് മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒരേ സമയം അറിയപ്പെടുന്ന നായികയാണ് അനഘ. 2023-ൽ പുറത്തിറങ്ങിയ my darling എന്ന സിനിമയിലൂടെയാണ് അനഘ ആദ്യമായി മലയാളത്തിൽ നായികയായി എത്തിയത്. ഇപ്പോൾ നാനാ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ മലയാളത്തിലെ രണ്ട് നടിമാരെക്കുറിച്ച് സംസാരിക്കുകയാണ് അനഘ. അനഘയുടെ വാക്കുകൾ: പാർവതി ചേച്ചിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഓരോ സിനിമയിലും ചേച്ചി അഭിനയിക്കുകയല്ല, മറിച്ച് ആ കഥാപാത്രമായി ചേച്ചി ജീവിക്കുക തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ടെന്ന് അനഘ സുരേന്ദ്രൻ പറഞ്ഞു. അഭിമുഖത്തിൽ നടി ഐശ്വര്യ ലക്ഷ്മിയെക്കുറിച്ചും അനഘ സംസാരിച്ചു. ഐശ്വര്യ ചേച്ചിയുടെ ആക്ടിങ് എനിക്ക് വളരെ ഇഷ്ടമാണ്. ചേച്ചിയുടെ സിനിമകൾ കണ്ടാൽ കൂടെയുള്ള ആരെയും നോക്കാതെ ചേച്ചിയുടെ ആക്ടിങ്ങിലേക്ക് മാത്രം കണ്ണടക്കി പോകും, അനഘ സുരേന്ദ്രൻ പറഞ്ഞു.